എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ernakulam ജില്ലയിൽ angamali ക്കടുത്ത് ayyampuzha യിൽ വിൽപ്പനയ്ക്കുള്ള നാലേക്കർ നാൽപ്പത് സെന്റ് റംബൂട്ടാൻ തോട്ടവും രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമോടുകൂടി താമസയോഗ്യമായ ഒരു വീടും, അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നൂറ് മീറ്റർ അടുത്ത് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജുള്ള ഈ പ്രോപ്പർട്ടിക്ക് രണ്ട് എൻട്രൻസുകളാണ് പറമ്പിലേക്കുള്ളത്. കുടിവെള്ളത്തിന് കിണർ വെള്ളവും പറമ്പ് നനയ്ക്കുന്നതിന് കുഴൽക്കിണർ സൗകര്യവുമാണ് ഈ പ്രോപ്പർട്ടിയിൽ. angamali ടൗണിൽ നിന്നും ഏകദേശം ഒരു പതിനാറ് കിലോമീറ്റർ ദൂരമുണ്ട് ഈ സ്ഥലത്തേക്ക്. കാലടിക്ക് പതിനൊന്ന് കിലോമീറ്ററും കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് പതിനാറ് കിലോമീറ്റർ ദൂരവുമുണ്ട്. റംബൂട്ടാൻ കൃഷി ചെയ്യുന്നതിന് മുൻപ് റബ്ബർ തോട്ടമായിരുന്നു ഈ സ്ഥലം. പല പ്രായത്തിലുള്ള ഇരുന്നൂറ്റി അമ്പതോളം റംബൂട്ടാൻ മരങ്ങളാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. കഴിഞ്ഞ വർഷം നാല് ടണ്ണോളം റംബൂട്ടാൻ കിട്ടി കിട്ടിയിരുന്നു. ഈ വർഷം പത്ത് ടൺ വിളവാണ് പ്രതീക്ഷിക്കുന്നത്. കൃത്യമായ വെള്ളവും വളവും മരുന്നും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ചൊരു വിളവാണ് ഇത്തവണ പ്രതീക്ഷിക്കുന്നത്. റംബൂട്ടാൻ കൂടാതെ പ്ലാവ്, തെങ്ങ്, കോഫി, പെപ്പർ, അവക്കാഡോ, ദുരിയാൻ മുതലായ പലതരത്തിലുള്ള വൃക്ഷങ്ങളും നാണ്യവിളകളും ഈ പറമ്പിൽ കൃഷി ചെയ്യുന്നുണ്ട്. സ്ഥലത്തിൻ്റെ ഒരു അതിരിലൂടെയാണ് മാങ്കോസ്റ്റിൻ കൃഷി ചെയ്തിരിക്കുന്നത്. സ്ഥലത്തിൻ്റെ ഒരു അതിരിൽ കുറേ ഭാഗത്തായിട്ട് ചൈനീസ് ബാമ്പു കൃഷി ചെയ്തിരിക്കുന്നു. ഇതിൻ്റെ ഒരു കമ്പിന് ഇരുന്നൂറ്റി അൻപത് രൂപയോളം വിലയ്ക്കാണ് കഴിഞ്ഞ വർഷം വിറ്റ് വിറ്റ് പോകുന്നത്. ഒരു അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലായിട്ട് പള്ളി, ബസ് സ്റ്റോപ്പ്, ഓട്ടോ സ്റ്റാൻഡ്, വിവിധ കടകൾ മുതലായ സൗകര്യങ്ങളൊക്കെ ലഭ്യമുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ അപ്പോളോ ഹോസ്പിറ്റൽ, രാജഗിരി ഹോസ്പിറ്റൽ മുതലായ സ്ഥലങ്ങളിലേക്ക് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് ഈ ഫാമിൽ നിന്നും.
മലയോര ഹൈവേയിലേക്ക് പത്ത് കിലോമീറ്റർ ദൂരമുണ്ട്. എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും പറമ്പിൽ എത്തിച്ചേരുന്നതിനുള്ള വഴി സൗകര്യമുള്ള പ്രോപ്പർട്ടിയാണ്. പശു, ആട് മുതലായവ വളർത്തുവാൻ താല്പര്യമുള്ളവർക്ക് അതിനും അനുയോജ്യമായൊരു സ്ഥലം കൂടെയാണിത്. പറമ്പിൽ ഇടവിളയായിട്ട് ധാരാളം ഞാലിപ്പൂവൻ വാഴകൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതൊരു ഓസ്ട്രേലിയൻ വാഴയുടെ കുലയാണ്. വീടിന് പുറകുവശത്തുള്ള ഒരു സ്റ്റോർ റൂമാണിത്. വളങ്ങൾ, പണിയായുധങ്ങൾ, ഉപകരണങ്ങൾ അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെയാണ് സൂക്ഷിക്കുന്നത്. റോഡിൽ നിന്നും വീട്ടിലേക്കുള്ള കല്ല് പാകിയ വഴിയാണിത്. രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളിലായി അഞ്ച് ബെഡ്റൂമോട് കൂടി പണിതിരിക്കുന്ന ഒരു വീട് ഈ പ്രോപ്പർട്ടിയിലുണ്ട്. വീടിന് മുൻവശത്തായിട്ടുള്ള സ്ഥലത്ത് മാവ്, പ്ലാവ്, തെങ്ങ് മുതലായവ ധാരാളമായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട്. ernakulam ജില്ലയിലെ angamali ക്കടുത്തുള്ള ayyampuzha യിലുള്ള ഗ്ലോബൽ സിറ്റിയിലേക്ക് ഇവിടെ നിന്നും നൂറ് മീറ്റർ ദൂരം മാത്രമാണുള്ളത്. കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിനടുത്തൊരു വീടും സ്ഥലവും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താവുന്ന ഒരു ഭൂമിയും ഭൂമിയാണിത്. നാലേക്കർ നാൽപ്പത് സെന്റ് റംബൂട്ടാൻ തോട്ടവും രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമോട് കൂടിയ ഈ വീടിന് സെൻറ്റിന് ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ഗ്ലോബൽ സിറ്റി തൊട്ടടുത്തായത് കാരണമാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞങ്ങളെ വിളിക്കാം. താല്പര്യമുള്ളവർക്ക് വന്ന് സൈറ്റ് വിസിറ്റ് ചെയ്യുന്നതിനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഇതുപോലെ വ്യത്യസ്തമായ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി ട്വൻറ്റി ഫോർ kerala പ്രോപ്പർട്ടിയുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും സന്ദർശിക്കുക. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് എത്തുന്നവരെത്തേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.